Hi friends, welcome back to our channel RIFAH RAFAN VLOG. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ്. നമ്മളിപ്പോൾ കുറേ ആയല്ലോ, എന്താ പറയുക, ഇങ്ങനെ കുറേ നേരം രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ നമ്മൾ ഫുൾ ഡേ വ്ളോഗൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് സ്കൂളൊക്കെ തുറന്നായല്ലോ, അപ്പം എന്തായാലും രാവിലെ എനിക്ക് ആ തിരക്ക് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് രാവിലെ ഞാൻ നേരം വൈകിട്ടാണ് നീച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് തിരക്ക് പിടിച്ചിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ എടുക്കുന്നത് ഈവനിങ് വ്ളോഗാണ്. ഞാൻ ഇന്ന് സ്കൂള് വിട്ട് വന്നു. ഇന്ന് എനിക്ക് ബി ആർ സിയുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു വർക്കായിട്ട് ഞാൻ കരിപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അവിടേക്ക് പോയി, അതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കൂളിൽ പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, കാരണം മൂന്നര ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, എന്തായാലും നാല് മണിക്കല്ലേ സ്കൂൾ വിടുക. അപ്പോൾ എന്തായാലും കുറച്ച് ടൈമേ ഉണ്ടാവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. സ്കൂൾക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ബി പ്രൊജക്റ്റ് കാരണം എൻ്റെ ശരിക്കുള്ള സ്കൂൾക്ക് പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ അവിടുന്ന് എല്ലാവരും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉമ്മ അവിടെ തിരക്കിലാണ്. തിരക്ക് പറഞ്ഞാൽ മറ്റൊരു ട്രെൻഡില്ലേ, അപ്പം മറ്റേ കത്ത് പാട്ട് എന്ത് ആ അപ്പം മത പൈനാപ്പിളോ ആ വട്ടത്തിൽ ആ ആ ഒരു ട്രെൻഡിനനുസരിച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മ ഇവിടെ വാഴൻ്റെലൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉമ്മ എന്താ പറയുക കട്ട് ചെയ്ത് വെക്കുകയാണ്. സോ കട്ട് ചെയ്ത് വെക്കണമെന്ന് വീഡിയോ എടുക്കാണ്ട്, സോ ഞാനൊന്ന് റീലിന് വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്.
ഉപ്പുണ്ടാക്കണം.
നോക്കട്ടെ. ആ നല്ല എരിവുണ്ട്, കുറച്ചുകൂടി ഉപ്പിട്ടോ. ഒരു തുള്ളി വെച്ചിട്ടുള്ളൂ, നല്ല എരിവുണ്ട് മാ, നല്ല എരിവുണ്ട്.
തീരെ എരിവില്ല ഗൈസ്, തീരെ എരിവില്ല ഗൈസ്. എരി മാറി.
എൻ്റെ നെഞ്ഞിൻ്റെ ഇവിടേക്കൊക്കെ ആകെ കാള നല്ല എരിവുണ്ട്.
ഞാൻ ഇതിലോട്ട് വരുന്നില്ലേ?
വലിച്ചിട്ടോ, നല്ല എരിവുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ്. ഇതിൽ പൈനാപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്, പേരക്ക ഉണ്ട്, കുക്കുമ്പർ, ക്യാരറ്റ്.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളിത് അവിടെ കഴിക്കുകയാണ്. റീലൊക്കെ ഒരു വിധത്തിലുള്ള റീലൊക്കെ എടുത്തിട്ടുണ്ട്. ഇവ ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എനിക്ക് പറ്റില്ല.
അങ്ങനെ തന്നെയല്ലേ, അതൊന്നും കുഴപ്പമില്ല. എരിഞ്ഞിട്ടേ എനിക്ക് ഭയങ്കര എരിവ്.
പൈനാപ്പിൾ അടിപൊളി, മാങ്ങ എരു പിടിച്ചില്ല.
ഉം.
അതിലേറ്റ് പറ്റൂല നമുക്ക്.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വിചാരിക്കുന്നു,
ഞങ്ങളെ ഇത് ട്രെൻഡ് കാണുമ്പോൾ വിചാരിക്കലുണ്ട്.
നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പം മേമ വിട്ടിരുന്ന ഉമ്മമാക്കൾ കൊടുത്തേക്കാം.
ഉം.
മേമ വിട്ടിരുന്ന കാലിയാക്കണത്
അടിപൊളി. ക്യാരറ്റ് എടുക്കട്ടെ.
മേമ എടുക്ക് വെച്ചണ്ട.
ഉം. ഇതുടാ. ആ മസാല പിടിച്ച മാങ്ങ.
ഇത്ര
ഉം. പുളിയുണ്ട്.
വിളിക്ക്.
എല്ലാവരും പച്ചമാങ്ങ, ഞങ്ങളൊരു വെറൈറ്റിക്ക് പഴുത്ത മാങ്ങ. അടിപൊളി,
പഴുത്ത മാങ്ങ കിട്ടിയപ്പോൾ പഴുത്ത മാങ്ങ അടിച്ചു.
ഒരു രക്ഷയില്ല. പൈനാപ്പിള് മധുരമുള്ളതുകൊണ്ട് വല്ലാണ്ട് എരി വന്നില്ല. അവിടെ
പൈനാപ്പിൾ നല്ല ടേസ്റ്റ്.
കുക്കുമ്പർ എടുത്തപ്പോൾ ശരിക്കും എരി വന്നു.
ഇന്ന് വളാഞ്ചേരിക്ക് വന്നപ്പോൾ
ഉം. എരിഞ്ഞിട്ട് മുഖം ചോത്ത് ആ. ഊപ്പാടിളകി. കരി പറയാനൊന്നും വാക്കുകളില്ല. എന്നിട്ട് ഞാനിത് കഴിക്കണ്.
സാണ്ടിയൊക്കെ നിർത്തിപ്പോയി.
ആവ്.
അത് പഞ്ചസാര തരിട്ടോ മോനാ മുളകും പൊടിയെ ഉള്ളിൽ വെച്ചാ.
മതി മതി മതി.
അന്റെ എരിവ് മാറിയാ?
കുറച്ച് പഞ്ചസാര. ആ.
ഒരു പാത്രത്തിൽ മുളകും അത് അതിലുണ്ടൊക്കെ ഒരു കാര്യമായിട്ട്
ആ.
കാര്യമായിട്ട്.
അള്ളാ. ഒരു മിനിറ്റ്. എരി പോയി. പഞ്ചസാര ബ്ലഷ് ഇടേണ്ട ആവശ്യമില്ല. ബ്ലഷൊക്കെ വന്നു. കഥകളിയാടും.
കുറേ നിങ്ങൾ പുതിയ
ഇത്ര പ്രതീക്ഷയാ.
പൂതി പൂതി.
പൈനാപ്പിൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങലില്ല, അങ്ങനെ കഴിക്കാറുണ്ട്. ഇവിടെ ഇത്ര ഇത് എരു പ്രതീക്ഷയാ. കറിക്ക് മുളക് പൊടി ഇടുമ്പോൾ സൂക്ഷിച്ചോ, നല്ല കളറുണ്ട് മുളക് പൊടിക്ക്. അല്ലേ?
നല്ല മുളകും പൊടിയാ, സൂപ്പർ.
എവിടുന്ന മുളക് വാങ്ങി?
Skyline super market.
നല്ല എരിവുള്ള മുളക് പൊടിയാ.
ഞാൻ രണ്ടിനും പറഞ്ഞാൽ പറഞ്ഞു.
ഞാൻ തരുന്നു ഫ്രണ്ട്സ്. എരു ഒക്കെ കഴിച്ചു കഴിഞ്ഞു. പഠിച്ചറവേ, ഞാൻ ആകെ സത്യം പറഞ്ഞാൽ ഞാൻ എരിഞ്ഞ ഉപ്പാട് ഇറങ്ങി ഉണ്ടായിരുന്നു എൻ്റെ. ഇനി തിരുമ്പിയത് അയൽമെന്ന് എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പം എ- എരിവ് കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മയങ്ങി. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് സമയമുണ്ടെങ്കിൽ റീൽ എടുക്കണം. സ്കൂള് എക്സാമൊക്കെ കഴിഞ്ഞ് പൂട്ടി തുറന്നല്ലോ, പിന്നെ ഇപ്പോൾ റീൽ എടുക്കാനുള്ള ടൈം ഉണ്ടാവും. ആ, അപ്പം ഞാൻ കുറേ ആയി, എനിക്ക് തോന്നണ എക്സാമിൻ്റെ മുന്നേ വിട്ടതാണ് റീല്. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ റീല് ഒന്നും അയച്ചിട്ട് ഇല്ല, അയച്ച അയച്ചിട്ടില്ല, അതെ റീൽ ഇട്ടിട്ടില്ല. അപ്പം എന്താ പറയുക, റീൽ എടുക്കാണ്ടത് കഴിഞ്ഞിട്ട് ഉമ്മ കുറച്ച് ദിവസമായി എന്നോട് പറയണ്, എന്തെങ്കിലും റീൽ എടുക്ക്. ഞാൻ മറ്റേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടുള്ള റീലല്ലേ എടുക്കാറ്. അപ്പം എന്താ പറയുക, മറ്റേ ലിപ്സിങ് ചെയ്തിട്ടൊരു റീൽ എടുക്കുന്നത് പറഞ്ഞു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നെക്കൊണ്ട് അങ്ങനത്തെ സംഭവം നടക്കാറില്ല. അപ്പം എന്തായാലും ഈ അയൽമത്തൊക്കെ ഒന്ന് ഞാൻ എടുക്കട്ടെ ആദ്യം. ആൻഡ് തെങ്ങൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഒറ്റ കൈ ഇട്ടെടുക്കാൻ നല്ല സുഖമില്ലാത്തൊരു പരിപാടിയാണ്, ബട്ട് എടുത്തേ പറ്റൂ. അപ്പം ഞാനത് ഫുൾ എടുക്കാനുള്ള ഡ്രസ്സ് കിട്ടി. ഒരു ജാക്കറ്റും ഇടുന്നുണ്ട് കൂടെ. എന്താ പറയുക, ഈ ഒരു ഗ്രീൻ സാരി ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഉമ്മാൻ്റെ സാരിയാണ്, ഗ്രീൻ ഒരു സാരിയാണ്, അതാണ് ഞാൻ ഇടുന്നത്. എന്ത് റീൽ എടുക്കുമെന്ന് എനിക്കിപ്പോഴും ഒന്നും എൻ്റെ മൈൻഡിലില്ല. ബട്ട് എനിക്ക് ഔട്ട്ഫിറ്റ് ഇടാൻ തോന്നിയിട്ടുള്ളതാ. എനിക്ക് സാരി വെച്ചിട്ടിടാൻ നല്ല ഒരു നാടൻ സ്റ്റൈൽ എനിക്കിഷ്ടപ്പെട്ടു ഈ സാരി. ഞാൻ രണ്ട് കൊല്ലത്തോളമായി വിചാരിക്കുന്നു എനിക്ക് ഈ ഒരു സാരിയിലൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം. ഇതുവരെ നടന്നിട്ടില്ല, ഇനി നമുക്ക് നടത്താമല്ലോ, സമയം കുറേ ഇനിയും ഉണ്ടല്ലോ. അപ്പം ഈ സാരിക്ക് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ഒരു ഈ ഒരു ജാക്കറ്റാണ് പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട്. സാധാരണ പച്ചക്ക് ഇങ്ങനത്തെ റെഡൊക്കെ അടിപൊളിയാണല്ലോ. അതുപോലെ ഇനി എന്താ ചെയ്യുക, റീൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കട്ടെ, എന്തെങ്കിലും റെഫറൻസൊക്കെ നോക്കാം. പിന്നെ എനിക്ക് സാരി എടുക്കാൻ അറിയില്ല, അതാണ് വേറെ കാര്യം. ഓക്കെ, എത്ര ഞാൻ പഠിക്കാൻ പോവുകയാണ് ഗായ്സ്. ആൻഡ് ഹിന്ദി നാളെ ട്യൂഷനിൽ എന്തോ ചോദ്യം എന്തോ ചോദിക്കും. ചോദ്യം ചോദിക്കാൻ എന്തോ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് പഠിക്കാൻ ഇരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് റീലെടുക്കാം സമയമുണ്ടെങ്കിൽ. എന്നിട്ട് ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. പിന്നെ നമ്മുടെ മറ്റേ കത്ത് പാട്ട് അതിൻ്റെയും കൂടി ഉണ്ട് സംഭവം, അതിൻ്റെയും കൂടി എന്താ പറയുക എഡിറ്റ് ചെയ്യാണ്ട് പഠിക്കട്ടെ ഗൈസ്.
ആ
ഇനിയും കുറച്ച് സമയം ഞാൻ പഠിക്കാൻ
ഏ അതില് പഠിച്ചോ?
ഇരിക്കുകയാണ്. റഫാന് അപ്പുറത്ത് സിറ്റ് ഔട്ടിൽ പഠിക്കുകയാണ്. Because ഞങ്ങൾ രണ്ടാളും കൂടി ഒപ്പം ഇരുന്ന് പഠിച്ചാൽ കറക്റ്റ് മറ്റേ കീരിയും പാമ്പും കൂടി ഇരുന്ന് പഠിച്ചാലുള്ള പോലെ തന്നെയാവും.
ഇത് ഷാളോ?
കാരണം നേരെ തല്ലുകൂടി തല്ലുകൂടി ഇപ്പം കൂടി തല്ലുകൂടിയിട്ട് മോനെ മാറ്റിയിട്ടുള്ളൂ. സോ ഇനി ഞാൻ വേഗം പഠിക്കട്ടെ. കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു കവിതയാണ്. ആ കവിതയുടെ ആശയം പിന്നെ അതിനനുസരിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു. സോ അതാണ് പഠിക്കാനുള്ളത്.
എന്നിട്ട് വേഗം സ്കൂളത്തെ പഠിക്കണം.
അത് പഠിക്കട്ടെ.
സ്കൂളത്തെ
ഇന്ന് സ്കൂളിൽ എന്തെടുത്തതൊന്നും എനിക്കറിയില്ല. Because ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ബി ആർ സിയുടെ അതിന് പോയിട്ടുള്ളതുകൊണ്ട്.
കുട്ടിയോട് ചോദിച്ചോ വേഗം.
ആ ഇന്നലെ ഹിന്ദി ആയിരുന്നു ഉണ്ടായിരുന്നത്. നാളെ ഹിന്ദി തന്നെയാണ്. ഇന്ന് മാത്സ് ആയിരുന്നു. മാത്സ് കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചില്ല. കവിതയുടെ ആശയം പക്ക സെറ്റ്. ഇനി ആക്ടിവിറ്റി ഉള്ളത് പഠിക്കാനുണ്ട്. ആംഗൻ സേ ഗോത് രണ്ട് പേജ് അത്ര തന്നെ. ബട്ട് കുറച്ച് പഠിക്കാൻ ഉണ്ട് തന്നെ. ഞാനിത് ഫുള്ള് പഠിക്കട്ടെ ഗായ്സ്. അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ചു, പുട്ട് നിന്നു. അപ്പോൾ പുട്ട് കഴിച്ചു. റഫാനും ഈ ചപ്പാത്തി കഴിച്ചത്.
ചപ്പാത്തി സ്റ്റ്യൂ സ്റ്റ്യൂ.
പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാൻ അവിടെ എല്ലാവരും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ bye bye, thank for watching.